കന്നി 20 പെരുന്നാളിനോട് മുന്നോടിയായി തലശ്ശേരി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്ന് രഥഘോഷയാത്ര ആരംഭിച്ചു. തീർത്ഥാടനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി നിർവഹിച്ചു. കോതമംഗലം 339-ാമത് തീർത്ഥാടനം തലശ്ശേരി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്ന് രഥഘോഷയാത്ര ആരംഭിച്ചു. തീർത്ഥാടനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം തലശ്ശേരി നഗരസഭയുടെ ചെയർപേഴ്സൺ ജമുന റാണി നിർവഹിച്ചു.
കോതമംഗലം വിളംബര ആഘോഷ ചടങ്ങുകളുടെ ഒരു വിളംബരമായിട്ടാണ് തലശ്ശേരിയിൽ നിന്ന് ഈ യാത്ര പുറപ്പെടുന്നത്. ഏതാണ്ട് 339-ാമത് ചരമവാർഷികം, അതോടനുബന്ധിച്ച് നടക്കുന്ന 9 ദിവസത്തെ നീണ്ടു നിൽക്കുന്ന ആഘോഷ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തലശ്ശേരിയിൽ നിന്ന് പുറപ്പെടുന്ന ഈ വിളംബര ജാഥക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി.
തലശ്ശേരി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി വികാരി ഫാദർ അനുജ് ജേക്കബ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി നഗരസഭ കൗൺസിലർ ജ്യോതിഷ്, കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി വികാരി ജോസ് പരത്തുവയലിൽ, ഫാദർ ബിജു കാവാട്ട്, ഫാദർ ബിനിൽ ബേബി തേക്കാമോളയിൽ, ചെറിയ പള്ളി ട്രസ്റ്റി ഏലിയാസ് കീരംപ്ലായിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ കുര്യാക്കോസ് പുല്ലാന്തിക്കാടൻ, എൽദോസ് ആനച്ചിറ, വിൻസെന്റ് പാറയ്ക്കൽ, ഷിജു പഴുക്കാളി, എൽദോസ് പാലൻ തുടങ്ങിയ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു.
കടന്നു വന്ന് ഈ കപ്പൽ തീരത്ത് ഇറങ്ങി വനാന്തരങ്ങളിലൂടെ യാത്ര ചെയ്ത് കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്നു. പരിശുദ്ധ ബാവായുടെ പെരുന്നാൾ 339-ാമത് സെപ്റ്റംബർ 25-ാം നടക്കുകയാണ്. എല്ലാ വർഷവും നമ്മൾ തലശ്ശേരിയിൽ നിന്ന് ആരംഭിക്കുന്ന തീർത്ഥാടന വിളംബര റാലിയുടെ ഫ്ലാഗ് ഓഫ് കർമ്മമാണിപ്പോൾ നിർവഹിക്കുന്നത്.
News desk, KCV news.